പൊതുവിപണിയിലെ വിലയിൽ നിന്ന് 35% നിരക്ക് കുറവിൽ സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങൾക്ക് ലഭ്യമാക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. വിപണി വിലയിൽ നിരക്ക് കുറയ്ക്കുന്നതനുസരിച്ച് സപ്ലൈകോയിലും വില കുറയും. എന്നാൽ വിപണിയിൽ വില വർദ്ധിച്ചാൽ സർക്കാരുമായി ആലോചിച്ച് മാത്രമേ സപ്ലൈകോ വില കൂട്ടണോ എന്ന് തീരുമാനിക്കുകയുള്ളൂ. 3 മാസം കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു.
2016 മാർക്കറ്റ് വിലയിൽ നിന്ന് 26% വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് 35% വില കുറച്ച് ജനങ്ങൾക്ക് 13 നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ വിലയിൽ നിന്ന് 30% വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അത് എന്തായാലും ജനങ്ങൾക്ക് ഭാരം കൂടുതൽ കയറ്റണമെന്നല്ലല്ലോ ഗവൺമെൻറ് കാണുന്നത്.
അതായത് നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ നിന്ന് 30% കുറവായിരിക്കും പുതിയ വില.
നിലവിലുള്ള മാർക്കറ്റ് വിലയിൽ നിന്ന് 30% കുറച്ച് കൊടുക്കണമെന്നാണ് തീരുമാനം. ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് അങ്ങനെ ഒരു സാഹചര്യം, ഒരു അത്യപൂർവമായ സാഹചര്യം ഉണ്ടായാൽ എന്ത് വേണമെന്ന് ഗവൺമെൻറ്റുമായി ആലോചിച്ച് സപ്ലൈകോ വ്യക്തമായ തീരുമാനമാണ്. ഇത് മാറ്റങ്ങൾ വരുത്തുന്നത് ഗവൺമെൻറ്റും സപ്ലൈകോയും മാനേജ്മെൻറ്റുമായിട്ട് ആലോചിച്ച് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ. മാർക്കറ്റിൽ അരിവില വർധനവ് ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ അത് ഞങ്ങളുടെ ആലോചനയിലാണ്.
ഷീജയുണ്ട് വിശദാംശങ്ങളുമായി. ഷീജ, പൊതുവിപണിയിലെ വിലയിൽ നിന്ന് 35% നിരക്ക് കുറവിൽ സപ്ലൈകോ വഴി സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുമെന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മന്ത്രി അറിയിച്ചത്?
ആര്യ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് വർധനവിന് അംഗീകാരം നൽകിയത്. ഇതിൽ പ്രധാനമായും ഈ ഒരു വില വർധനവിലേക്ക് നയിച്ച സാഹചര്യം എന്ന് പറയുന്നത് 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ ഏറുന്ന സമയത്താണ് സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് അത് പൊതുവിപണിയിലെ നിരക്കിനേക്കാൾ 26% വിലക്കുറവിൽ സബ്സിഡി സാധനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അത് ഈ 2024 വരെയും ആ രീതിയിൽ തന്നെ സപ്ലൈകോയിൽ തുടർന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം നിരക്കിൽ യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ലാതെ 7 വർഷം സബ്സിഡി സാധനങ്ങൾ 13 സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സബ്സിഡി സാധനങ്ങൾ 7 വർഷത്തോളം വില മാറ്റമില്ലാതെ നൽകുന്ന ഒരു പശ്ചാത്തലത്തിൽ അത് സപ്ലൈകോയുടെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. സപ്ലൈകോ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സമിതിയെ തീരുമാനിച്ചത്. സമിതി വിശദമായി നടത്തിയ പരിശോധനയിൽ നിരക്ക് വർധനവ് അനിവാര്യമാണ് എന്നുള്ളതായിരുന്നു സമിതി കണ്ടെത്തിയത്. ആ സമിതി റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ടാണ് മന്ത്രിസഭാ യോഗം ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി മുതൽ അതുകൊണ്ട് സപ്ലൈകോയിൽ 13 സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക പൊതുവിപണിയിലെ വിലയേക്കാൾ 35% നിരക്ക് കുറവിലായിരിക്കും. നേരത്തെ ലഭിച്ചിരുന്നത് അത് 26% നിരക്ക് കുറവ് എന്ന രീതിയിലായിരുന്നു. അതേസമയം തന്നെ മറ്റുൽപ്പന്നങ്ങൾക്ക്, ഈ സബ്സിഡി സാധനങ്ങളല്ലാത്ത മറ്റുൽപ്പന്നങ്ങൾക്ക് 10% മുതൽ 20% വരെയുള്ള വിലക്കുറവ് അത് ആ രീതിയിൽ തന്നെ തുടരുന്നതായിരിക്കും. അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും സപ്ലൈകോ വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് അത് പൊതുവിപണിയിൽ ഇന്നത്തെ നിരക്കിനേക്കാൾ നിരക്ക് കുറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള കുറവ് സപ്ലൈകോയിലും ഉണ്ടാകുന്നതായിരിക്കും. അതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ പൊതുവിപണിയിൽ നിരക്ക്, സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് ഉയരുകയാണെങ്കിൽ, വില കൂടുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു മാറ്റം സപ്ലൈകോയിൽ വരുത്താതെ അത് സർക്കാരുമായി ആലോചിച്ച് ആവശ്യമെങ്കിൽ മാത്രം നിരക്ക് വർധനവ്, അത് നിരക്ക് വർധനവ് ഉണ്ടാകും എന്ന തരത്തിലേക്ക് പറയുവാൻ സാധിക്കില്ല. അത് സർക്കാർ ആലോചിച്ച് മാത്രമേ അതിൽ നിരക്ക് വർധനവുണ്ടാവുകയാണെങ്കിൽ ഇടപെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിരക്ക് കുറയുന്നതനുസരിച്ച് പൊതുവിപണിയിൽ ഇപ്പോൾ ഈ സബ്സിഡി സാധനങ്ങളുടെ നിരക്ക് കുറയുമ്പോൾ അതിനനുസരിച്ച് തന്നെ സപ്ലൈകോയിലും കുറയും. പക്ഷേ നിരക്ക് വർധനവ് വരുമ്പോൾ സർക്കാരുമായി ആലോചിച്ച് മാത്രമേ സപ്ലൈകോ ഒരു തീരുമാനത്തിലേക്ക് കടക്കൂ എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ അത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് സപ്ലൈകോ നീങ്ങിയ സാഹചര്യത്തിൽ മാത്രമാണ് സർക്കാർ നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. അതും ജനങ്ങൾക്ക് അധിക ബാധ്യതയാകരുത് എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ളൊരു രീതിയിലാണ് ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും മന്ത്രി വ്യക്തമാക്കി. അതിനൊപ്പം തന്നെ മറ്റൊരു പ്രതിസന്ധി സംസ്ഥാനം നേരിടുന്നത് അരിയുടെ വിഷയത്തിലാണ്. ജനങ്ങൾക്ക് അരിവിലയിൽ ഉണ്ടാകുന്ന വലിയ വർധനവാണ്. അത് അരിയും കൃത്യമായ രീതിയിൽ വിലക്കുറവിൽ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തലത്തിലുള്ള നടപടിയും സർക്കാർ സ്വീകരിച്ചു വരികയാണ്. കേന്ദ്രത്തിൽ നിന്നും വലിയ തോതിലുള്ള നിസ്സംഗ നിലപാട് തുടരുമ്പോഴും സംസ്ഥാനം കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് അരി ലഭ്യമാക്കാനുള്ള നടപടിയും സ്വീകരിച്ചു വരികയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ആര്യ.
ശരി, വ്യക്തമാണ്. എസ് ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.